മമ്മമ്മ ഉണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ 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 ഓ.
റിയ, ഇന്ന പാല് കുടിക്ക്.
അമ്മ, എനിക്ക് പാല് വേണ്ട.
പാല് വേണ്ടേ? പിന്നെ വേറെന്താ വേണ്ടത്?
അമ്മ, എനിക്ക് പാല് വേണ്ട, എനിക്ക് ചായ മതി.
ചായ മതിയോ? അത് ശരി, കുഞ്ഞു കുട്ടികളൊന്നും ചായ കുടിക്കാൻ പറ്റില്ല, പാല് മാത്രം തന്നെ കുടിക്കാൻ പറ്റുള്ളൂ. ഇന്നാ പാല് കുടിക്ക്.
ആ, ഞാനൊന്നും കുഞ്ഞു കുട്ടിയല്ല, ഉണ്ണി വലിയ കുട്ടിയായല്ലോ.
വലിയ കുട്ടിയായോ? എത്ര വലിയ കുട്ടിയായി? നിനക്ക് ആകെ മൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. നീ വലിയ കുട്ടിയൊന്നും ആയിട്ടില്ല. ഇപ്പൊ നീ പാല് മാത്രം തന്നെ കുടിക്കാൻ പറ്റുള്ളൂ, ചായ ഒന്നും കുടിക്കാൻ പറ്റില്ല.
ചായ കുടിക്കാൻ പറ്റില്ലേ? അപ്പോ കാപ്പി മതി.
കാപ്പിയോ? എടി, ചായ കാപ്പി ഒന്നും കുടിക്കാൻ പറ്റില്ല, പാല് മാത്രം തന്നെ കുടിക്കാൻ പറ്റുള്ളൂ. നീ ആദ്യം ഈ പാല് കുടിക്ക്.
ഞം, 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 ഞം. യാക്ക്, അമ്മ, ഇത് പാല് നന്നായിട്ടില്ല.
നന്നായിട്ടില്ലേ? എന്ത് നന്നായിട്ടില്ലാത്തത്?
അമ്മ, ഇത് പാല് ടേസ്റ്റേ ഇല്ല, ഇത് പുളിക്കുന്നു.
പുളിക്കേ? പുളിക്കേ ഞാൻ നിനക്കെന്ത് പുളിവെള്ളമോ കലക്കി തന്നത്? പാലല്ലേ തന്നിട്ടുള്ളത്, അതും നിറയെ പഞ്ചസാരയൊക്കെ ഇട്ടാ കൊണ്ടുവന്നത്. മര്യാദയ്ക്ക് കുടിക്ക്.
അമ്മ, ഉണ്ണൂട്ടിക്ക് ഇഷ്ടമല്ല പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ വെറുതെ വെറുതെ പാല് കുടിക്ക് പാല് കുടിക്ക് പറഞ്ഞ് ശല്യം ചെയ്യുന്നത്?
ശല്യം ചെയ്യേ? അത് ശരി, ഒരു സാധനം കഴിക്കുന്നില്ല, പാലും കുടിക്കുന്നില്ല, പാല് കുടിക്കടിന്ന് പറഞ്ഞ ശല്യം ചെയ്യണമെന്നാണോ നീ പറയണേ? ഇങ്ങനെയൊന്നും വിട്ടാ നീ ശരിയാവില്ല. നിക്ക്, നിന്റെ അച്ഛനെ കൊണ്ട് പറയാ.
അമ്മയൊന്നും പറയണ്ട, ഉണ്ണിക്കുട്ടി തന്നെ പറയും. അമ്മ ടേസ്റ്റ് ഇല്ലാത്ത പാല് ഉണ്ണിക്ക് തന്നു പറയും.
ഓ പറയ്, നിന്റെ അച്ഛൻ ആര് പറയണതാണ് വിശ്വസിക്കണമെന്ന് ഞാനൊന്ന് കാണട്ടെ.
അച്ഛാ, അച്ഛാ,
ചേട്ടാ,
അച്ഛാ,
ചേട്ടാ.
ആ, എന്താ രണ്ടുപേർക്കും ഒരു മനുഷ്യന് കുറച്ചു നേരം കണ്ണടച്ച് ഉറങ്ങാൻ സമ്മതിക്കില്ലല്ലോ.
അതെ, ഇവിടെ ഒരുത്തി പാല് വേണ്ട, ചായ മതി, കാപ്പി മതി എന്നും പറഞ്ഞ് എന്നെ പ്രാന്താക്കിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്കിപ്പോ ഉറക്കമാണോ വലുത്?
അച്ഛാ, അമ്മ ടേസ്റ്റേ ഇല്ലാത്ത പാല് തന്നെ ഉണ്ണിനെ ശല്യപ്പെടുത്തുന്നു. അച്ഛ ഉറങ്ങണ്ട.
അയ്യോ, ഇതാണോ വലിയ കാര്യം? നീ പാല് കൊടുത്ത് അവള് കുടിക്കുന്നില്ല, അവൾക്ക് പാല് വേണ്ടെങ്കി അങ്ങ് വിട്ടേക്ക്. ഇതിന് ശിവനേന്നും പറഞ്ഞ ഉറങ്ങുന്ന മനുഷ്യനെ എന്തിനാടി വിളിച്ച് ശല്യപ്പെടുത്തുന്നത്?
അത് എങ്ങനെ നിങ്ങൾ ഉറങ്ങാൻ പറ്റും? ഇവളിപ്പോ പാല് കുടിക്കണം, പാല് കുടിക്കാതെ നിങ്ങൾ ഉറങ്ങാൻ പറ്റില്ല.
അയ്യോ അല്ല, മര്യാദയ്ക്ക് ഹോസ്പിറ്റലിൽ പോയതാണെങ്കിൽ പോലും അവിടെ കിടന്ന് ഉറങ്ങിയിരിക്കുക. ഇവര് രണ്ടുപേർക്കിടയിൽ വന്നിരുന്നത് എന്റെ തെറ്റ്. ഇപ്പൊ എന്താ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നം?
ഇപ്പൊ ഈ പാൽ ഇവള് മുഴുവനും കുടിക്കണം.
അച്ഛാ, ഉണ്ണൂട്ടിക്ക് പാല് വേണ്ട.
അയ്യോ റിയ കുട്ടി, എന്താ പാല് വേണ്ടാത്തത്? പാല് കുടിച്ചാലല്ലേ നല്ലത്. നീ പാല് കുടിക്ക്, കുറച്ചല്ലേ ഉള്ളൂ, വേഗം കുടിക്ക്.
ഇല്ല, വേണ്ട, ഇതില് ടേസ്റ്റേ പഞ്ചസാരയില്ല, ഒന്നുമില്ല.
അത്രയല്ലേ ഉള്ളൂ. എടി, പഞ്ചസാര ഇല്ലാത്തോണ്ടാണ് കുട്ടി പാൽ കുടിക്കാത്തത്. പോയി ആദ്യം പഞ്ചസാര ഇട്ട് കലക്കി കൊണ്ടുവന്ന് കൊടുക്കുക, അവള് കുടിക്കും.
അതെ, അര ഗ്ലാസ് പാലില് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇതിന്റെ അപ്പുറം എന്താ ഇടേണ്ടത്? അവളെ മര്യാദയ്ക്ക് കുടിക്കാൻ പറയും.
ഓ റിയ കുട്ടി, രണ്ട് സ്പൂൺ അമ്മ പഞ്ചസാര ഇട്ടോന്ന് നീ കുടിച്ചു നോക്ക്, മധുരം ഉണ്ടാവും.
അയ്യോ ഇല്ല അച്ഛാ, ഉണ്ണൂട്ടി കുടിച്ചു നോക്കിയതാ, ഇതില് മധുരമേ ഇല്ല.
മധുരം ഇല്ലേ? എവിടെ എങ്ങത്താ അച്ഛൻ കുടിച്ചു നോക്കട്ടെ.
ചേട്ടാ
എടി നിക്ക്, നീ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടെന്നും പറയണോ, അവള് മധുരവേ ഇല്ലാന്നും പറയണോ? എന്നാ കുടിച്ചു നോക്കിയില്ലേ എനിക്ക് സത്യം എന്താന്നുള്ളത് അറിയുള്ളൂ. ഔ, ഇതെന്ത് പാലാണോ അല്ലെ പായസമാണോ? ഇത്ര പഞ്ചസാര ഇട്ടിട്ട് ഇവള് മധുരം ഇല്ലാന്ന് പറയണോ? റിയ കുട്ടി, ഇതിൽ മധുരം ഉണ്ടടാ, ഉണ്ണി കുടിച്ചു നോക്ക്.
ഇല്ല അച്ഛാ, അതില് മധുരമേ ഇല്ല, ഉണ്ണി കുടിച്ചു നോക്കിയതാ.
കണ്ടാ, നിങ്ങൾ കുടിച്ചില്ലേ? ഇപ്പൊ അതില് മധുരം ഉണ്ടല്ലോ. പക്ഷെ ഇവള് വെറുതെ കള്ളം പറഞ്ഞോണ്ടിരിക്കുവാണ്. മര്യാദയ്ക്ക് ഇപ്പൊ ഇവള് ഈ പാല് കുടിക്കണം. ഇല്ലാന്ന് വെച്ചാ ഇവിടെ നടക്കണ കഥയേ വേറെ.
അയ്യോ ഐഷു, ഇവള് പാല് കുടിക്കാതെ വിടൂല്ല. എന്നാ പിന്നെ റിയ പാല് കുടിക്കൂല. ഇങ്ങനെ പോയ ഇവര് രണ്ടുപേരും കൂടെ ചേർന്ന് നമ്മുടെ കാര്യം പോക്കാക്കും. അതിനേക്കാളും നല്ലത് നമ്മളൊരു ഐഡിയ ഉണ്ടാക്കാം. എടി, ഇതിൽ അവള് പഞ്ചസാര ഇല്ലെന്നല്ലേ പറയണ്. നീ ഒരു സ്പൂണ് പഞ്ചസാര എടുത്തിട്ട് വാ, അവളുടെ മുമ്പിൽ തന്നെ ഇട്ട് കലക്കി കൊടുത്താ അവള് കുടിക്കും.
അച്ഛാ
നിക്കടാമോ, ഒരു മിനിറ്റ് നിക്ക്.
ശരി, എന്നാ പിന്നെ ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് വരാം. അത് ഇട്ട് കലക്കി കൊടുത്തിട്ട് ഇവള് കുടിക്കാതെ ഇരുന്നോ?
എടി കുടിക്കും, നീ പോയി എടുത്തിട്ട് വാ പോ.
ശരി, എടുത്തിട്ട് വരാം.
അച്ഛാ, ഉണ്ണൂട്ടിക്ക് പാൽ ഇഷ്ടമല്ല, പാല് വേണ്ട.
ശരിയടാ അമ്മു, ഉണ്ണിക്ക് പാല് വേണ്ടെങ്കി വേണ്ട, അച്ഛൻ തന്നെ ഈ പാല് കുടിച്ചോളാം. പക്ഷെ അമ്മ വന്ന് ചോദിച്ചാ ഉണ്ണിയാണ് കുടിച്ചെന്ന് പറയണം, ശരിയാ?
ആ ശരി അച്ഛാ.
Okay done.
ആ പഞ്ചസാര എടുത്തിട്ട് വരുമ്പോഴേക്ക് പാല് മുഴുവനും കുടിച്ചോ?
അതെ അമ്മ, ഉണ്ണൂട്ടി പാല് മുഴുവനും കുടിച്ചു.
അതെങ്ങനെ? പഞ്ചസാര ഇല്ല, മധുരമില്ല, ടേസ്റ്റേ ഇല്ല, പാല് വേണ്ടെന്നല്ലേ നീ പറഞ്ഞത്? നിനക്ക് വേണ്ടിട്ടല്ലേ ഞാൻ പോയി പഞ്ചസാര എടുത്തിട്ട് വന്നത്. അപ്പോഴേക്കും നീ എങ്ങനെ പാലൊക്കെ കുടിച്ചത്?
ഇടി ഐഷു, അവള് എങ്ങനെ കുടിച്ചാൽ എന്താണ്? അവള് പാല് മുഴുവനും കുടിച്ചില്ലേ? നിനക്ക് അതല്ലേ വേണ്ടത്, പിന്നെന്താ?
അതല്ല, ഞാൻ കൊടുത്തപ്പോ അവള് വേണ്ടത് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം മാത്രം എങ്ങനെ ഫുള്ളായിട്ട് കുടിച്ചത്?
അത് കുട്ടിക്ക് പറയും പോലെ പറഞ്ഞു കൊടുക്കണം, എന്നാലേ കുട്ടി കുടിക്കുള്ളൂ. നിന്നെ പോലെ കുടിക്കി കുടിക്കെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട കുട്ടി കുടിക്കില്ല. അച്ഛൻ സ്നേഹത്തോടും കൂടി പറഞ്ഞപ്പോഴാണ് കുട്ടി കുടിച്ചത്, ഇല്ലടാ അമ്മോ?
അതെ, അച്ഛയാണ് സ്നേഹത്തോടെ ഉണ്ണിക്ക് പാല് കുടിക്കാൻ പറഞ്ഞത്, അതാണ് ഉണ്ണി കുടിച്ചത്.
ഓ, ഇനിയിപ്പൊ നിന്റെ അച്ഛൻ സ്നേഹത്തോടെ പറഞ്ഞാലും ശരി, എങ്ങനെ പറഞ്ഞാലും ശരി, ആകെ മൊത്തം നീ ആ പാല് കുടിച്ചല്ലോ, അത് മതി. ആ കുപ്പി ഇങ്ങത്താ. ശരി, എന്തായാലും നിങ്ങൾ അവളെ പാല് കുടിക്കാൻ വെച്ചല്ലോ, അത് മതി. ഇനി നീ കളിച്ചോ, നിങ്ങൾ ഉറങ്ങിക്കോളെ.
പക്ഷെ അമ്മോ, നീ വേണ്ടാന്നും പറഞ്ഞ് കരഞ്ഞതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ പാല് കുടിച്ചത്. നീ എന്താ വേണ്ടാന്നും പറഞ്ഞത്? പാല് കുടിച്ചാലല്ലേ നല്ലത്.
അത് ഉണ്ണൂട്ടി കൊറേ സ്നാക്സ് കഴിച്ചാ, അതുകൊണ്ടാണ് പാല് കുടിക്കാൻ പറ്റാത്തത്. കുറച്ചു നേരം കഴിഞ്ഞാ ഉണ്ണൂട്ടി പാല് കുടിക്കും.
ആ, എന്നാ ശരി, കുറച്ചു നേരം കഴിഞ്ഞ് പാല് കുടിക്കണം കേട്ടോ. അപ്പോഴും ഇതുപോലെ വാശി പിടിക്കാൻ പറ്റില്ല.
ഇല്ലച്ചാ, കുറച്ചു നേരം കഴിഞ്ഞാ ഉണ്ണൂട്ടി പാല് കുടിக்கலாம்.
<laughs> ഓക്കേടാ, എന്നാ അച്ഛ ഇപ്പൊ ഉറങ്ങട്ടെ.
ആ ഓക്കേ അച്ഛാ, അച്ഛാ ഉറങ്ങിക്കോ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.